അസ്സലാമു അലൈക്കും ഓൾ, welcome back. ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ചധികം തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചുവന്ന മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ചമുളകായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അര ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരച്ചെടുക്കണ്ട കേട്ടോ. ദാ ഈ ഒരു രീതിക്കാണ് ഇത് ചതച്ചെടുക്കേണ്ടത്. ഇനി മറ്റൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം ഉപ്പും നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മല്ലിയിലയുടെ ആ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ എല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ബ്രെഡൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു നാലഞ്ച് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചൊക്കെ ബ്രെഡ് എടുക്കാവുന്നതാണ്. അപ്പം ഈ ഒരു ബ്രെഡ് ഇതാ ഇവിടെ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡൊക്കെ കട്ട് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു ഫ്രൈ പാൻ നന്നായിട്ട് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിൽ ഒരു ടീസ്പൂണ് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഈ പാനിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്കൊന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രെഡ് പീസ് എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാറ്ററിൽ മുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ആ പാനിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊന്ന് മുറിഞ്ഞു പോവും. അപ്പോൾ അതാ ഇതുപോലെ ഈ പാനിൽ എത്രയാണോ ബ്രെഡ് പീസ് കൊള്ളുന്നത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതാ രണ്ട് മിനിറ്റിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. കാരണം ബ്രെഡും മുട്ടയും ആണല്ലോ ഇത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന ഒരു സ്നാക്സാണ് കേട്ടോ ഇത്. ബ്രെഡിൻ്റെ ആ ഒരു മധുരവും നമ്മൾ ചേർത്തിട്ടുള്ള മുളകിൻ്റെ ആ എരിവും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക തരം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഒരു ട്രിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഇത് ഫ്രൈ ആക്കി എടുക്കേണ്ടത് കേട്ടോ. ഇനി ഇതുപോലെ ബാക്കിയുള്ള ബ്രെഡ് പീസൊക്കെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡിയായി. ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ റെഡിയാക്കി നോക്കൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്സ് കുട്ടികൾക്ക് സ്നാക്സ് ടൈം കഴിക്കാനായിട്ട് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും കൂടി പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.